ഗാന്ധി മുക്ത ഭാരതമാണ് ഇന്നത്തെ ഭരണാധികാരികളുടെ ലക്ഷ്യമെന്ന് കഥാകൃത്ത് T Padmanabhan. Kannur cooperative urban bank അങ്കണത്തിൽ മഹാത്മാഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗാന്ധിയുടെ പേര് ചരിത്രത്തിൽ നിന്ന് മായ്ച്ചു കളയാൻ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ശ്രമം നടക്കുന്ന വർത്തമാന കാലഘട്ടത്തിൽ ഗാന്ധി ഓർമ്മ നിലനിർത്തുന്ന ഏത് പ്രവർത്തനത്തിനും വലിയ പ്രാധാന്യമുണ്ട്. ഗാന്ധി മുക്ത ഭാരതമാണ് ഇന്നത്തെ ഭരണാധികാരികളുടെ ആദർശമെന്നും ടി പത്മനാഭൻ പറഞ്ഞു.
നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അമേരിക്കയിൽ ട്രംപിനെ വാർധയിലേക്ക് കൊണ്ടുപോയി. ഗാന്ധിജി ഉപയോഗിച്ച ഒരു ചർക്ക, നൂൽനൂൽക്കുന്ന ചർക്ക അവിടെ ഉണ്ടായിരുന്നു. ട്രംപ് അതിൽ ഇതെന്താണ് എന്ന് നമ്മുടെ പ്രധാനമന്ത്രിയോട് അന്നേരം അദ്ദേഹം വിവരിച്ചു കൊടുത്തു. ട്രംപിന് നിലത്ത് ഇരിക്കാനൊന്നും കഴിയില്ല, ചമ്രം പടിഞ്ഞിരിക്കും. പക്ഷെ എങ്കിലും അദ്ദേഹം കുനിഞ്ഞു നിന്ന് അതൊന്ന് ചലിപ്പിച്ചു നോക്കി. ഈ ചിത്രം ഇന്ത്യയിലെ ചാനലുകളിലും പത്രങ്ങളിലുമൊക്കെ വന്നതാണ്. ട്രംപ് വായനക്കാരനൊന്നുമല്ല, ഒരു ചിന്തകനുമല്ല. അമേരിക്കയിലെ ബുദ്ധിജീവികൾ തമാശയായി പറയാറുണ്ട്, ഇംഗ്ലീഷ് ഭാഷയിൽ തന്നെ ആകെ 10-20 വാക്കുകളെ അദ്ദേഹത്തിന് അറിയുള്ളൂ, അത് തന്നെ തെറി വാക്കുകളാണ്. പക്ഷെ അദ്ദേഹം പോലും മഹാത്മാഗാന്ധിയെക്കുറിച്ച് കേട്ടിരുന്നു. പക്ഷെ ഇന്ത്യയിൽ ഇതേ ഭരണാധികാരികൾ തന്നെ ഗാന്ധിജിയെയും നെഹ്റുവിനെയും ആസാദിനെയും അതുപോലുള്ള സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത മഹാപുരുഷന്മാരുടെ ഒക്കെ ഓർമ്മ പോലും നിഷ്കാസനം ചെയ്യുക സ്ഥിരമായി പരിശ്രമിച്ചു വരികയാണ്. ഗാന്ധി മുക്ത ഭാരതം, ഗാന്ധി മുക്ത ഭാരതം അവരുടെ ആദർശം തന്നെ അതാണ്.
ശില്പി എൻ മനോജ് കുമാറാണ് ഗാന്ധി ശില്പം തയ്യാറാക്കിയത്. ചടങ്ങിൽ ശില്പി എൻ മനോജ് കുമാറിനെ ആദരിച്ചു.
Kannur cooperative urban bank chairman K Pramod അധ്യക്ഷനായി.
കഴിഞ്ഞ ജനറൽ ബോഡി യോഗത്തിലാണ് നമ്മളിങ്ങനെ ഒരു തീരുമാനമെടുത്തത്. കണ്ണൂർ കോപ്പറേറ്റീവ് അർബൻ ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിൻ്റെ പരിസരത്ത് മഹാത്മാഗാന്ധിയുടെ ഓർമ്മകൾ നിലനിർത്തുന്നതിന് വേണ്ടി, ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഇതുപോലൊരു മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമ സ്ഥാപിക്കണമെന്ന് ജനറൽ ബോഡി എടുത്ത തീരുമാനം ബോർഡ് നടപ്പിലാക്കുകയും കണ്ണൂരിൽ നിരവധി മഹാത്മാഗാന്ധിയുടെ പ്രതിമകൾ നിർമ്മിച്ചിട്ടുള്ള ശില്പി മനോജിനെ അത് ഏൽപ്പിക്കുകയുമാണ് ചെയ്തത്. അതിൻ്റെ പൂർത്തീകരണമാണ് ഇന്നിവിടെ പപ്പാട്ടൻ്റെ കൈകൊണ്ട് ഈ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്നത്. നമുക്കറിയാം, മഹാത്മാഗാന്ധി നമ്മെ വിട്ടുപിരിഞ്ഞ്, അല്ലെങ്കിൽ മഹാത്മാവിനെ ഇല്ലാതെ ആക്കിയിട്ട് 76 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. നേരത്തെ വൈസ് ചെയർമാൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജവഹർലാൽ നെഹ്റുവിൻ്റെയും മഹാത്മാഗാന്ധിയുടെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും ഓർമ്മകൾ ചരിത്രത്തിൽ നിന്ന് തുടച്ചു നീക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിച്ചു പോകുന്നത്.
Vice chairman M P Muhammad Ali, MD PV Vinod Kumar, ഡയറക്ടർമാരായ സുനിൽ മണ്ടേൻ, സദാനന്ദൻ, ശ്രീലത, ജയപാലൻ, ആർട്ടിസ്റ്റ് ശശികല തുടങ്ങിയവർ സംബന്ധിച്ചു.
Kannur Cooperative Urban Bank.